എൻ്റെ മോന് മുഹമ്മദ് റാഷിദ്, മൂന്നര മാസം പ്രായമുള്ള കുഞ്ഞ്.
നാൽപ്പത് ദിവസം ആകുമ്പോഴേക്ക് ഇങ്ങനെ അസുഖം തുടങ്ങിയത് നമുക്ക് മനസ്സിലായത് നാൽപ്പത് ദിവസം ആവാനാകുമ്പോൾ കൈ കാല് രണ്ടും അനക്കാതെ ആയി, തല എന്തോ അനക്കാതെ ആയി. കഫ പറഞ്ഞിട്ടാണ് മുമ്പ് കാണിച്ചുകൊണ്ടുണ്ടായ ഹോസ്പിറ്റലിലേക്ക്. പിന്നെ ഡോക്ടർ കുറേ പത്ത് ദിവസം ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കി, എന്തോ ശരിയായിട്ടാ. പിന്നെ ടെസ്റ്റ് കുറേ ടെസ്റ്റ് നടത്തി. പിന്നെ ലാസ്റ്റ് ഒരു ടെസ്റ്റിലാണ് എസ് എം എ എന്ന് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. ഇപ്പോൾ പാൽ കുടിക്കുമ്പോൾ ചില സമയത്ത് തൊണ്ടൊക്കെ ഇങ്ങനെ അസ് ഇങ്ങനെയാണ് ചുമ വരുന്നു.
പാൽ കൊടുക്കുന്ന.
ചില സമയത്ത് നേരെ കുടിക്കുന്നു. പിന്നെ ശ്വാസം കഴിക്കുന്നില്ല, നേരെ ഇതാണ് ബാറിങ്ങനെ പൊന്തിക്കൊണ്ട് പോകുന്നു. അതിന് പതിനഞ്ച് കോടി ചിലവ് വരുമെന്നാണ് ഡോക്ടർ പറയുന്നത്. അത് എത്രയും പെട്ടെന്നാക്കിയെങ്കിൽ നിങ്ങൾക്ക് കുഞ്ഞിനെ കിട്ടും, അല്ലാതെ എന്തോ വഴി വേറെ ഒരു വഴിയില്ല, ഈ മരുന്നിൻ്റെ വഴിയുള്ളൂ എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും സഹായം തേടുന്നുണ്ട്, വേറെ എന്തോ ഒരു വഴിയില്ല നമുക്ക്. എൻ്റെതിപ്പോൾ കുറേ ചിലവാക്കി, നമ്മളെ ഇല്ലില്ല പോലെ ചിലവാക്കി. ഇപ്പോൾ ഈ മൂന്ന് മാസം വരെ ചിലവ് തന്നെ. കഫം കഫം അറിഞ്ഞുകൊണ്ടുണ്ടായി വയ്യ. നാൽപ്പത് ദിവസം ആകുമ്പോൾ കൈ കാലെല്ലാം അനക്കാതായി. ഇവിടെ ചൈത്രയിലെ കാണിച്ചുകൊണ്ടുണ്ടാകുമ്പോൾ നല്ല ചിലവായി നമുക്ക്. പിന്നെ ഡെലിവറി അങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞ് അതിന് നല്ല ചിലവായി. എന്നെ പോയാലും അഡ്മിറ്റ് ആക്കിയിട്ട് ആരും ചിലവുണ്ടായിന്. ഡോക്ടർ പറയുന്നത് ഇവിടെ ഫോറിനിലേ ഉള്ളൂ മരുന്ന്, ഈ നാട്ടിലില്ല. മരുന്ന് പൈസ ഇത്രയും പൈസയുണ്ട് നിങ്ങൾക്ക്, ആണുണ്ടെങ്കിൽ മരുന്ന് കയറ്റി തരാം.
കേരളത്തിൽ അപൂർവമായ രോഗമാണ്. അൻപതാമത്തെ രോഗിയാണ് ഈ കുട്ടി. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ട്രീറ്റ്മെൻറ്റ് എടുത്തെങ്കിലും അതെല്ലാം ഫലപ്രദമായിട്ടില്ല. ഇപ്പോൾ വിദഗ്ധമായ ചികിത്സ ആവശ്യമാണ്. പതിനഞ്ച് കോടി രൂപ ഉണ്ടെങ്കിൽ മാത്രമേ ഈ കുട്ടി നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിയുള്ളൂ. ഇപ്പോൾ നമ്മളെ മകനെ പോലെ കണ്ട് നമ്മളൊരു കുട്ടിയാണെന്ന് മനസ്സിലാക്കി കുടുംബത്തിൽ ഒരു അംഗം എന്ന നിലയ്ക്ക് ഈ കുട്ടിയുടെ ജീവൻ രക്ഷിക്കേണ്ടത് നമ്മളെല്ലാവരുടെയും കടമയാണ്. ഇവിടെ ബന്ധപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ, സന്നദ്ധ സംഘടന ആളുകൾ, പ്രവർത്തകർ, ജീവകാരുണ്യ പ്രവർത്തകർ എല്ലാവരും ഒത്തൊരുമയോടുകൂടി നിന്നാൽ മാത്രമേ ഈ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിയുള്ളൂ. അത് നിങ്ങളെല്ലാവരും അകമഴിഞ്ഞ സഹായം നിർബന്ധമായും ആവശ്യമാണ്. എന്തെല്ലാം കഴിയുന്നു, പത്ത് രൂപ പത്ത് രൂപ അത് എല്ലാവരും തന്നുകൊണ്ട്, ഇത് ഷെയർ ചെയ്തുകൊണ്ട്, സഹകരിച്ചുകൊണ്ട്, പ്രവർത്തിച്ചുകൊണ്ട് ഈ കുഞ്ഞിനെ ജീവൻ രക്ഷിക്കാൻ ആവശ്യമായ എല്ലാവിധ സഹായങ്ങളും എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.